ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമുക്ക് ഇന്ന് രാവിലത്തെ ചായക്ക് കടി ഇഡലി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിക്കുള്ള ചട്നി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ഇഡലി ഉണ്ടാക്കാൻ. അപ്പോൾ നല്ല അടിപൊളി തേങ്ങയും പൊട്ടുകടലയൊക്കെ ഇട്ട് അരച്ച തേ അതുപോലെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് അരച്ച് കലക്കിയ ചട്നി കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും പിന്നെ കുറച്ച് നമ്മളെ പൊട്ടുകടല ഇട്ടിട്ട് ഒന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമുക്ക് ഇഡലി മാവൊക്കെ ഇന്നത്തെ മാ അരച്ച് വെച്ച മാവ് നല്ല സൂപ്പറായിട്ട് തന്നെ പൊന്തി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ അരച്ച് വെച്ചത് തീരെ നന്നായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്തായാലും ഉഷാറായി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി ഇതൊന്ന് നല്ലോണം ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അരച്ചപ്പോൾ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ പൊന്തി വന്നു. ചില ദിവസം ഞാൻ ഇടാറില്ല കേട്ടോ. ആ ഇടാത്ത ദിവസമാണ് നമ്മളെ ദോശമാവ് ആകെ പിന്നെ കൊളാവണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതങ്ങോട്ട് ഉഷാറായിക്കണ്. അപ്പോൾ ഇതാ നമ്മളെ ഇഡലി പാത്രമൊക്കെ വെച്ച് ചൂടായിക്കണ്. ഇനി ഇതാ ഓരോ തട്ടിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തട്ടിലേക്ക് കവറോ അതുപോലെ തുണിയോ ഒന്നും വെച്ച് കൊടുക്കാറില്ല കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ അങ്ങോട്ട് തടവി കൊടുക്കും. എന്നിട്ടത് ഇങ്ങനെ ഓരോ കുഴിയിലും അങ്ങനെ ഒഴിച്ച് കൊടുക്കുക ചെയ്യണം കേട്ടോ. ഒരു ഒട്ടലോ കിട്ടായികയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഒരാവിലെ ഇഡലി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറിയിട്ട് ശേഷം നമുക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ എന്തായാലും ഇതാ നല്ല സോഫ്റ്റ് ഇഡലി തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്തായാലും അതിൽ നിന്ന് തട്ട മാറ്റിയാണ് തട്ടുന്ന്. അപ്പോൾ എടുത്ത് നല്ല എളുപ്പം തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇതാ ചമ്മന്തി ഒരു ചമ്മന്തിയും കൂടെ അരക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വേഗം റെഡിയാക്കി വെച്ച് അങ്ങനെ നമ്മൾ ഇഡലി ചൂടലൊക്കെ കഴിഞ്ഞ് ചായക്കൂടി ഇതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ഇമ്മ പിന്നെ വത്തൾ മീൻ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് നന്നാക്കി തരാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പൂച്ചക്കുട്ടികൾ അങ്ങനെ ചുറ്റോറ് ഇതാട്ടോ വരുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചായ കൂടി തുടങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി കുറച്ച് ചായയൊക്കെ കുടിച്ച് ഒന്ന് പുറത്ത് കൂടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി വന്ന്. അപ്പോൾ നമ്മളെ കിണർ നിങ്ങൾ അന്ന് വറ്റി വരേണ്ട സമയത്ത് കണ്ടതാവൂലേ. ഇപ്പോൾ ഇതാട്ടോ നല്ല അടിപൊളി വെള്ളമൊക്കെ നിറഞ്ഞ് നമ്മളെ മുകളിൽ എത്താനായിക്കണം കേട്ടോ. അപ്പം നല്ല അടിപൊളി നീല കളറിലാണ്, കാണുമ്പോൾ തന്നെ ഇങ്ങനെ ചാടാൻ കൊതിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ എല്ലാവർക്കും ഇഷ്ടംപോലെ വെള്ളമായിട്ടോ. ഇനിയിപ്പോൾ അടുത്ത വേനൽ വരവേറ്റിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ അമ്മാൻ്റെ മീൻ നന്നാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് പൂച്ചകൾ. അപ്പോൾ നമ്മൾ മിന്നൂസ് ഇതാട്ടോ ആ പൂച്ചകളൊക്കെ പേടിപ്പിച്ച് ഓടിക്കുകയാണ്. നമ്മളെ മിന്നൂസിനെ കാണുമ്പോൾ തന്നെ അവർക്ക് പേടിയാത്ര, അതിലൊക്കെ ഓടിപ്പോയി. അങ്ങനെ എന്തായാലും നമ്മളെ ഇതാ നമ്മളെ മെച്ചി നല്ല മുളകൊക്കെ തേച്ച് നല്ല മസാല ഒക്കെ തേച്ച് മീനൊക്കെ റെഡിയാക്കി തന്നിക്കണ്. ഇനിയിപ്പോൾ എന്തായാലും ഒരു കറി കേട്ടോ, ഒന്നൊരു തട്ടിക്കൂട്ട് കറിയാണ്. അപ്പോൾ അതിൽ കുറച്ച് പിന്നെ ചക്കക്കൂരും പരിപ്പും കുമ്പളങ്ങ കഷ്ണമൊക്കെ ഇട്ടിട്ടൊരു കറിയാണ് കേട്ടോ. ഒന്ന് സിമ്പിളായിട്ടുള്ളൊരു തേങ്ങ അരച്ചിട്ടുള്ളൊരു കറി. അപ്പോൾ കുമ്പളങ്ങ കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് പകുതിയൊക്കെ ആകെ ചീഞ്ഞ് പോയി. അപ്പോൾ കിട്ടിയത് എടുത്തിട്ട് വേഗം അത് വെച്ച് തീർ വെക്കട്ടെ എഴുതിയിട്ടാട്ടോ. അപ്പോൾ അത് വെച്ച് കേട്ടില്ലെങ്കിൽ പിന്നെ അത് ഉള്ളതും കിട്ടാതാവും. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കണം. പിന്നെ ഇപ്പോൾ ഇതാ മീൻ പൊരിക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കുക, അതൊന്ന് ചൂടാവട്ടെ. പിന്നെ കറിക്കുള്ളത് ഇപ്പുറത്തും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെയുള്ള തേങ്ങയും പുളിയൊക്കെ കുറച്ച് പുളി ഒഴിക്കണം കേട്ടോ ആ കറിക്ക്. അപ്പോൾ തേങ്ങ അരച്ച് കൊടുക്കാണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ മീനും പിന്നെ കറിയൊക്കെ ഞാനിത് അവിടെ വെച്ച് കൊടുത്തേക്കണം. ഇനി ഇതിപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഉണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഒന്ന് ചൂടായിക്കോട്ടെ. ഇനിയിപ്പോൾ ഇതാ ചോറ് വെന്തുവല്ലോ, അപ്പോൾ അതൊന്ന് നമുക്ക് ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതാ ഇങ്ങനെ കൊട്ടക്കൈയിലാണ് കേട്ടോ ഊറ്റിയെടുക്കൽ. നമ്മൾ ഈ കുടുക്ക നമ്മളെ റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുമല്ലോ, ആ കുടുക്ക കുടുക്കയിലാട്ടോ ഇത്. റൈസ് കുക്കറൊക്കെ കേടന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ചോറ് ഒരു ഭാഗത്തത് അവിടെ അങ്ങനെ ഊറ്റുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ വത്തള മീൻ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. എനിക്ക് വത്തള മീൻ എന്ന് പറയുന്നത് ഞാൻ അധികം വാങ്ങുകയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ, നല്ല ഇഷ്ടമാണ് കഴിക്കാനൊക്കെ. പക്ഷെ അത് നന്നാക്കേണ്ടതും പൊരിക്കേണ്ടതും അവസ്ഥ ആലോചിച്ചാൽ വാങ്ങാൻ തോന്നില്ല കേട്ടോ. അപ്പോൾ അതിന് മടിച്ചിട്ട് ഞാൻ ഇന്ന് പിന്നെ ഇന്നിപ്പോൾ വേറെ മീനൊന്നും കിട്ടിയതുമില്ല. അപ്പോൾ കിട്ടിയ മീനായിട്ട് വാങ്ങിച്ചു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടായപ്പോൾ ഉമ്മ വേഗം ഒന്ന് നന്നാക്കി തന്ന്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ടൈം ആകും കേട്ടോ നമുക്ക് വത്തളൊക്കെ വാങ്ങിയിട്ട്. പിന്നെ ഇപ്പോൾ എണ്ണയിലിട്ട് കോരി എടുക്കണവരും ഉണ്ട് കേട്ടോ. എനിക്ക് പിന്നെ അവിടെ അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ, ഇതുപോലെ പൊരിക്കുന്നതാണ് ഇഷ്ടം. എണ്ണയിലിട്ട് കോരി എടുക്കുമ്പോൾ ഒരു മസാലയൊക്കെ അങ്ങോട്ട് എന്തോ പോലെ ആവും കേട്ടോ. അങ്ങോട്ട് പറ്റങ്ങോട്ട് ഫ്രൈ ആയിട്ട് ഭയങ്കര ബലമാവും. ഇങ്ങനെ ആകുമ്പോൾ കുറച്ചൊരു സോഫ്റ്റും കിട്ടും. പിന്നെ മീനൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പൊരിക്കാവും നല്ലത് കേട്ടോ. നമ്മൾ ചിക്കൻ പൊരിക്കണ പോലെ മുക്കി പൊരിച്ചാൽ വലിയൊരു രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് അവിടെ കിടന്ന് അങ്ങോട്ട് വേകട്ടെ. അപ്പോൾ അതട്ടോ കുറച്ച് ഒരു ഗ്ലാസ് ചായക്കുള്ളൊരു പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം അത് ഇനിയിപ്പോൾ വൈകുന്നേരം ആയാലും അതെന്തായാലും പറ്റ പറ്റുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് വെറുതെ പാല് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ചത് ചായപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ കരണ്ടടുപ്പിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സുള്ള ചായക്കുള്ള പാൽ തന്നെ ഉള്ളൂ. അപ്പോൾ അത് ആ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ തൂക്കപാത്രമാണ് കേട്ടോ. ഇതിലിങ്ങനെ വെച്ചാൽ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് വെച്ചത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇത് ഈ ഒരു ഗ്ലാസ്സിന് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ ഫോൺ വാങ്ങിയപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ ഗ്ലാസ് തന്നെ കേട്ടോ. ഒന്നുകൂടി ഉണ്ട്, ഒന്ന് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടും കൂടി എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടും മുട്ടും ഒക്കെ ചെയ്ത് പൊട്ടിയാലോ എഴുതിയിട്ട് ഞാനത് എടുക്കണില്ല, ഒന്ന് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ചായയും മിച്ചറൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ നമ്മളെ കുക്കിംഗ് പരിപാടികൾ നടക്കുന്നുണ്ട്, ഫുഡിങ് പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ മീൻ ഒരു പ്രാവശ്യം ഇട്ട മീൻ നമ്മളത് അങ്ങോട്ട് സെറ്റായി വന്നിക്കണ്. അപ്പോൾ എന്തായാലും അതൊന്ന് നമുക്ക് പാത്രത്തേക്ക് മാറ്റിയെടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അധികം ഒന്നും മുരിഞ്ഞിട്ടില്ല കേട്ടോ. ഒരുപാട് മുരിക്കണത് ഇവിടെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്തായാലും പാകത്തിന് മുരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ബാക്കിയുള്ളത് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറേ ടൈം ഇങ്ങനെ നിൽക്കാൻ സമയമല്ല കേട്ടോ, നേരമല്ല. നമുക്ക് അടിക്കാൻ കുറച്ച് തിരക്കുണ്ട് കേട്ടോ. പെരുന്നാളുകാരുടെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതടിക്കാൻ അടിക്കണം. രാവിലത്തെ ഈ പാചകമൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ അതിനിരിക്കാൻ. അങ്ങനെ ഇതാ നമ്മളെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നും ടൈ മുറുക്കി എടുക്കാതെ കുറച്ചൊക്കെ ഒരു സോഫ്റ്റ് ആയിട്ട് തന്നെ കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ കറിക്കുള്ള തേങ്ങ അരച്ച് വെച്ചിരിക്കണ്. അപ്പോൾ അതൊന്ന് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പുറത്തെ ഗ്യാസൊക്കെ മാറ്റിയതാണ്. നമ്മൾ ഈ ഫോണിൻ്റെ സ്റ്റാൻഡ് അപ്പുറത്ത് ഇങ്ങോട്ട് വെക്കാൻ കഴിയില്ല കേട്ടോ. ഈ ഭാഗത്ത് മാത്രം, അപ്പുറത്ത് വെക്കുമ്പോൾ ഇങ്ങനെ തട്ടി തടവ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചട്ടി ഇപ്പുറത്തേക്ക് മാറ്റിയത്. അങ്ങനെ എന്തായാലും ഇതാ നമ്മൾ പരിപ്പും ചക്കക്കുരും കുമ്പളങ്ങയൊക്കെ നല്ല സെറ്റായി വെന്തിക്കണ്. അപ്പോൾ ഇനി തേങ്ങയും ജീരകം അരച്ചതാണ് കേട്ടോ. അപ്പോൾ അതായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലേശം പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കറി ഇന്നത്തെ തട്ടിക്കൂട്ട് കറി ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇനി കുമ്പളങ്ങ ഇനിയിപ്പോൾ പച്ചക്കറി ഇന്നും നാളെയൊന്നും കൊണ്ടുവരില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ ആയാൽ പച്ചക്കറി കൊടുന്നാലേ തീരൂല വെറുതെ അതിങ്ങനെ. പിന്നെ പെരുന്നാൾക്കൊക്കെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ പിന്നെ ആരാ പച്ചക്കറി കൂട്ടി തിന്നാൽ. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാൾക്ക് നമുക്ക് ഇറച്ചിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇനി ഒരാഴ്ച രണ്ടാഴ്ചക്കൊക്കെ ആർക്കും പച്ചക്കറി ഒന്നും വേണ്ടി വരില്ല അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളുള്ള പച്ചക്കറികൾ മുഴുവനൊക്കെ എടുത്ത് അങ്ങോട്ട് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു പിന്നെ കയ്പൊക്കെ ഉണ്ട്, ഉപ്പേരിക്ക് ഒരു പീസ് ക്യാബേജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതും കൂടി വെക്കണം. അതവിടെ ഇരുന്നാൽ പിന്നെ അത് വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ കരുതിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ കറി അടിപൊളിയാക്കി ഞാനിതാ സെറ്റാക്കി കടുകും വേപ്പിൻ്റെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുത്ത് വെച്ചിക്കണ്. അങ്ങനെ ഇതാ നമ്മളെ മീൻ പൊരിയും കറിയും ഒക്കെ ആയിക്കണു കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഞാൻ പറഞ്ഞല്ലോ കയ്പക്ക ഉണ്ട് ഒരെണ്ണം, അതെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് വെക്കാറ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ ചോറും റെഡി ആയിക്കണം ഇവിടെ. കയ്പക്ക ഇനി അതൊന്ന് വറ്റി വരട്ടെ കേട്ടോ. വറ്റണ്ട, കുറച്ചൊന്ന് തിളച്ചിട്ട് ഊറ്റിയെടുക്കാം. പിന്നെ ഇപ്പോൾ ഇതാ നമ്മൾ രാവിലത്തെ ഇഡലി കുറച്ച് ചട്നി ബാക്കിയുണ്ടായിരുന്നു, അതും ഉണ്ട് അവിടെ. അതിന് വൈകുന്നേരം നമുക്ക് നാല് മണിക്ക് ചായക്കൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ച് കേട്ടോ. ഈച്ചകളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ എല്ലായിടത്തും. അപ്പോൾ എന്തായാലും നമ്മളെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.